സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Edavanna Seethi Haji Memorial Government Higher Secondary സ്കൂളിൽ നിന്നും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് മികച്ച നേട്ടമാണ് സ്കൂളിന് ഈ വർഷം ലഭിച്ചത്. ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു മത്സര പരീക്ഷ നേരിടാനുള്ള ഒരു ആർജവും വലിയ വിജയം നേടാൻ സാധിക്കുന്നതും ഇതിൻ്റെയൊക്കെ ഈ സമൂഹം ഒന്നടങ്കം കുട്ടികൾക്ക് പിന്തുണ നൽകുന്നതുകൊണ്ടാണ്. അതേപോലെ തന്നെ പിന്തുണ ലഭിക്കേണ്ടതും അതുപോലെ തന്നെ പിന്തുണ അറിയിക്കുന്നതും നിങ്ങൾ വലിയ പ്രാധാന്യത്തോടെ കാണേണ്ടതുമാണ് ഈ പ്ലസ് ടു പരീക്ഷയും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇന്ന് ഇവിടെ ലഭിച്ചിട്ടുള്ള സമ്മാനം ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾ ചിലരെങ്കിലും ഇവിടെ ഉണ്ട്. അവർ ചിലർ അവരുടെ രക്ഷിതാക്കളാണ് എത്തിയിട്ടുള്ളത്. തീർച്ചയായും ഈ സമ്മാനം ഇപ്പോൾ ഒരു മുഴുവൻ വിഷയങ്ങളിലും പ്ലസ് പിന്നെ പ്ലസ് ടുവിൽ എ പ്ലസ് വാങ്ങുക എന്നുള്ളത് വലിയ പ്രയാസകരമായൊരു പിന്നെ പ്രയാസകരമായിട്ടുള്ള ഒരു ദൗത്യം തന്നെയാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് നമുക്കറിയാം, സിലബസിൻ്റെയും അതുപോലെ തന്നെ പുതിയ പാഠ്യ രീതിയിലൊക്കെ വലിയ
P T A president M Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. മോട്ടിവേഷൻ ക്ലാസിന് എ പി ജൌഹർ സാദത്ത് നേതൃത്വം നൽകി. Principal C Zakir Hussain, staff secretary Satheesh Kumar, senior assistant M Priya, N S S programme officer Jubail Poolakkal, T Sakeena, M Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.